അങ്ങനെ പ്രവർത്തിച്ചാൽ ആ പ്രവർത്തനം ഐശ്വര്യമാകുകയില്ല, അനുഗ്രഹം ആകുകയില്ല. ആറാമത് വായിക്കുന്നത്, ഏഴാമത് വായിക്കുന്നത് സ്ലാൻഡറിങ്, അതായത് അപവാദം പറയുക. പിശാചിന്റെ ഏറ്റവും വലിയ ആയുധമാണ് ദൈവജനത്തിനെതിരെ അപവാദം പറയുക എന്നുള്ളത്. കുറവുകൾ ഇല്ലാത്ത ഒരു മനുഷ്യന് നമുക്കെല്ലാം എന്തെങ്കിലും കുറവുകളുണ്ട്, തെറ്റുകൾ സംഭവിക്കാം, അത് സ്നേഹത്തിന്റെ ആത്മാവിൽ ബോധ്യപ്പെടുത്താം. എന്നാൽ ഒരാളെ നശിപ്പിച്ചു കളയുക എന്നുള്ള നിലയിൽ അപവാദങ്ങൾ, കുപ്രചരണങ്ങൾ ചെയ്ത് ശുശ്രൂഷയ്ക്ക് തടസ്സം ഉണ്ടാക്കുക, അത് വലിയ ഗുരുതരമായ ഒരു തെറ്റാണ്. അങ്ങനെയുള്ള തെറ്റുകൾ ദൈവജനം യാതൊരു നിലയിലും ഒരു പ്രോത്സാഹനവും നൽകാൻ പാടില്ലെന്നാണ് ദൈവജനം പറയുന്നത്. 6-ാം അധ്യായത്തിന്റെ 5 മുതൽ 9 വാക്യം വായിക്കുമ്പോൾ സൻബല്ലത്തും തോബിയാവും നെഹമ്യാവിനെ സംബന്ധിച്ച് എന്ത് ചെയ്തു? അവനെക്കുറിച്ചും അവനോടുള്ള ആളുകളെക്കുറിച്ചും രാജസന്നിധിയിൽ അപവാദം പറഞ്ഞു. എന്ന് പറഞ്ഞാൽ നെഹമ്യാവ് ബാബേൽ രാജാവിന്റെ സ്ഥാനത്ത് ഇവിടെ ഒരു സിംഹാസനം സ്ഥാപിക്കാൻ ശ്രമിക്കുന്നെന്നും രാജാവിന് വിരോധമായി അവൻ ജനങ്ങളെ കൂട്ടി പല കാര്യങ്ങൾ ചെയ്യുന്നുവെന്നും രാജസന്നിധിയിൽ ബോധിപ്പിച്ച് കുറെ കാലം ഈ പണി മുടക്കിയിട്ടു. ശത്രുവിന് സുവിശേഷീകരണത്തിൽ എന്തെങ്കിലും ദോഷം ചെയ്യാൻ ഒക്കുമെന്ന് ചോദിച്ചാൽ, ഇല്ല, എന്റെ കർത്താവ് അതിശക്തനാണ്, കർത്താവ് ഫ്രണ്ടിൽ നിൽക്കുന്നു, അതുകൊണ്ട് യാതൊരു നിലയിലും ഒരു പ്രയാസം ഉണ്ടാവുകയില്ല എന്നൊക്കെ പറയുന്നത് നമ്മളെ വളരെ പ്രത്യാശയോട് പറയുന്ന വാക്കുകളാണ്. എങ്കിലും ആത്യന്തികമായി പാതാള ഗോപുരങ്ങൾ ദൈവസഭയെ അതിജീവിക്കത്തില്ല എങ്കിലും അതിന്റെ പ്രവർത്തന തത്വത്തെ കുറെ കാലത്തേക്ക് കാലവിളംബം ഉണ്ടാക്കാനോ മുടക്കാനോ ഒക്കെ സാധിക്കും എന്നുള്ളതാ വായിക്കുന്നത്. കുറെ നാളത്തേക്ക് ഈ മതിൽപ്പണി മുടങ്ങിക്കിടന്നു. എട്ടാമത്, ഈ സ്ലാൻഡർ ചെയ്ത് അപവാദം പറഞ്ഞ് ഒതുക്കാൻ ശ്രമിച്ചു കഴിഞ്ഞപ്പോൾ അതിലും പരാജയപ്പെട്ടപ്പോൾ നാം വായിക്കുന്നത് ട്രച്ചറി, ഒറ്റിക്കൊടുക്കുക, വിശ്വാസ വഞ്ചന കാണിക്കുക. സൻബലത്തും തോബിയാവും കൊണ്ട് എന്ത് ചെയ്തു? Try to frighten Nehemiah and persuade him to run for shelter in the temple. അവന്റെ പിന്നാലെ വന്ന് അവനെ ഭീതിപ്പെടുത്തി ഭീഷണിയുടെ മാർഗത്തിലൂടെ രക്ഷാമാർഗത്തിനായി ദേവാലയത്തിലേക്ക് പോയി ഒളിച്ചുകൊള്ളാൻ അവനെ നിർബന്ധിച്ചു. വാസ്തവത്തില് നമ്മൾ വായിക്കുന്നത് നെഹമ്യ ദൈവത്തിന്റെ ന്യായപ്രമാണത്തിന് വിരോധമായി പാപം ചെയ്തു എന്ന് ധരിപ്പിക്കാൻ വേണ്ടിയാണ് ഈ പണി ചെയ്തത്. പക്ഷെ അത് പാളിപ്പോയി, അത് പ്രയോജനപ്പെട്ടില്ല. ഏറ്റവും ഒടുവിലെ 6-ാം അധ്യായത്തിന്റെ 10ഉം 11ഉം വാക്യങ്ങളിൽ ഒൻപതാമത്തെ സ്ട്രാറ്റജി, ശത്രുവിന്റെ ഒൻപതാമത്തെ സ്ട്രാറ്റജി രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതെന്താണെന്നറിയാമോ? അവനെ ഭയപ്പെടുത്തുക. ലോകത്തിലെ ഏറ്റവും വലിയ അപകടകാരിയായ ഒരു സംഗതിയാണ് ഭയം. ഒരു ദൈവദാസനുണ്ട്, വാൻ ഹാവനർ. അദ്ദേഹം ഒരു അമേരിക്കൻ ഐക്യനാടിലെ അറിയപ്പെട്ട ഒരു എഴുത്തുകാരനും പ്രസംഗിയായിരുന്നു. അദ്ദേഹം പറഞ്ഞു, fear of fear is fearer than fear itself. ഭയത്തെ ഉള്ള ഭയം ഭയത്തേക്കാൾ ഭയാനകം. മനസ്സിലായോ? ഭയത്തെ ഉള്ള ഭയം ഭയത്തേക്കാൾ ഭയാനകം.
കർത്താവിനെനിക്ക് തുണ, ഞാൻ ആരെ പേടിക്കും എന്ന് പറയാൻ നമുക്ക് സാധിക്കണമെങ്കിൽ ദൈവം നമ്മുടെ ജീവിതത്തിന്റെ ആശ്രയമായിരിക്കണം. ശത്രുക്കളോട് എന്ത് ചെയ്യുന്നറിയാമോ? അവനെ നിന്റെ ജീവരക്ഷയ്ക്ക് വേണ്ടി ഓടിപ്പോയി ഒളിച്ചോളാൻ പറഞ്ഞു. എന്നാൽ അവരുടെ വളരെ തന്ത്രപരമായിരിക്കുന്ന ഈ സമീപനത്തെ നെഹമ്യാവ് മനസ്സിലാക്കി അവൻ തെല്ലും ഭയപ്പെട്ടില്ല. എങ്ങനെയാണ് ഈ മതിൽ പണിതെന്ന് പറഞ്ഞിട്ടുണ്ട്. ഒരു കയ്യിൽ ആയുധവും മറുകൈയിൽ പണിക്കുള്ള വസ്തുക്കളും പിടിച്ചുകൊണ്ടാണ് ഈ പോരാടിയത്. ഞാൻ ഈ അടുത്ത ദിവസം ചിന്തിക്കുകയായിരുന്നു, കർത്താവിന്റെ വേലയിൽ വിശ്വസ്തമായി ശുശ്രൂഷ ചെയ്യുന്ന ഒരു ദൈവദാസന് സമാധാനത്തോട് ശുശ്രൂഷ ചെയ്യാൻ കഴിയാത്ത ദുസ്ഥിതിയാണ് ചില ആളുകളിൽ നിന്ന് ഉണ്ടാകുന്നത്. നമ്മൾ ഉപകാരം ചെയ്ത ആളുകൾ, നമ്മളെ നന്മ മാത്രം പ്രവർത്തിച്ചുള്ള ആളുകൾ, നന്മ ആഗ്രഹിച്ചുള്ള ആളുകൾ, ആരുടെയൊക്കെയോ കൂലി വാങ്ങിച്ചിട്ട് ആർക്കാണ്ട് വേണ്ടിയോ തിളയ്ക്കുന്ന സാമ്പാർ പോലെ പുറകിൽ നിന്ന് വളരെ ദോഷം ചെയ്യുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. അങ്ങനെ ചെയ്യുമ്പോൾ നമ്മൾ മുഖാന്തരമായി ദൈവത്തിന് വേണ്ടി ചെയ്യാൻ ദൈവം തീരുമാനിച്ച ശുശ്രൂഷയെ ക്രമ്പിൾ ചെയ്യുക, നശിപ്പിച്ചു കളയുക, ഇടിച്ചു കളയുക എന്നുള്ള അവരുടെ ആഗ്രഹം. പക്ഷെ ഒരു കാര്യം മനസ്സിലാക്കണം, ദൈവം ഭരമേൽപ്പിച്ച ശുശ്രൂഷയാണെങ്കിൽ ആ ശുശ്രൂഷ തകർത്ത് കളയാൻ പിശാചിന് ആത്യന്തികമായി സാധിക്കില്ല. കുറേ തടസ്സങ്ങളുണ്ടാക്കാനും ശത്രുതയുണ്ടാക്കുവാനും ദൈവജനത്തെ ഉപദ്രവിക്കാനൊക്കെ സാധിക്കും. ഈ നെഹമ്യാവിനെയും കൂട്ടിനെയും എതിർത്ത് അവന് വിരോധമായി ദോഷം ചെയ്ത ശത്രുവിന്റെ 9 വിധ ദോഷപ്രവൃത്തികളാണ് ഞാൻ പറഞ്ഞത്. വളരെ പരിമിതമായി പറഞ്ഞാൽ ആളുകൾക്ക് ഓർത്തിരിക്കാനും പിന്നെ അതേക്കുറിച്ച് കണ്ടംപ്ലേറ്റ് ചെയ്ത് നല്ല ആശയങ്ങൾ കൂടെ കൂട്ടിച്ചേർത്ത് പ്രയോജനപ്പെടുത്താൻ സാധിക്കും. നമ്പർ 1, പരിഹാസം, റിഡിക്യൂൾ, ദൈവദാസന്മാരെ പരിഹസിക്കുക. 2, ഡിസ്കറേജ്മെന്റ്, അവരെ നിരുത്സാഹപ്പെടുത്തുക. 3, കോൺസ്പിറസി, അവർക്കെതിരെ ഗൂഢാലോചന ചെയ്യുക, അവരറിയാതെ അവർക്കെതിരായി ദോഷം നിരൂപിക്കുക. 4, ഇൻഡിഫറൻസ്, നിസ്സഹകരണം കാണിക്കുക, യാതൊരു നിലയിലും അവനോട് സഹകരിക്കാതിരിക്കുക, ഒരു നിലയിലും അവന്റെ പ്രവർത്തനത്തെ പ്രോത്സാഹിപ്പിക്കാതിരിക്കുക, ഒരു നിലയിലും അവന് അനുകൂലമായ ഒരു നിലപാട് സ്വീകരിക്കാതിരിക്കുക. 5, ആന്തരികമായിരിക്കുന്ന പോരാട്ടം, അകത്ത് ആളുകളെ ഈ വേലയ്ക്കും വേലക്കാരനും എതിരായി വിഘടിപ്പിച്ചു നിർത്തുക. 6, അനുരഞ്ജനത്തിനായി പ്രേരിപ്പിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദൈവവചനത്തിന് വിപരീതമായ കാര്യങ്ങളോട് പൊരുത്തപ്പെട്ടു പോകാൻ നിർബന്ധിക്കുക. 7, അപവാദം പറഞ്ഞ് ഒതുക്കാൻ ശ്രമിക്കുക. 8, ഒറ്റിക്കൊടുക്കുക, പ്രതിയോഗിയുടെ കയ്യിൽ, ശത്രുവിന്റെ കയ്യിൽ ഒറ്റിക്കൊടുത്ത് നശിപ്പിക്കാൻ ശ്രമിക്കുക. കർത്താവായ യേശുവിനെയൊക്കെ അങ്ങനെയല്ലേ ചെയ്തത്? യന്നേസും യംബ്രേസും മോശയോട് എതിർത്തു നിന്നു.
അതുപോലെ ഹുമനിയസും അലക്സാണ്ടറും അപ്പോസ്തലനായ പൗലോസിനോടും അവന്റെ വേലയോട് എതിർത്തു. പൗലോസ് അവരെ ശപിക്കുകയോ അവൻ നശിച്ചു പോകട്ടെ എന്ന് പറയുകയോ അവന്റെ തലമുറകൾ ഇല്ലാതെയായി തീരട്ടെ എന്ന് പറയുകയോ പിന്നെ അവന്റെ അഭിവൃദ്ധി അവനില്ലാതെ പോകണമെന്ന് പ്രാകുകയൊന്നും ചെയ്തില്ല. ദൈവം അവരുടെ പ്രവൃത്തിക്ക് തക്കവണ്ണം അവരോട് ചെയ്യട്ടെ എന്ന് പറഞ്ഞു. ചെമ്പുപണിക്കാരനായ അലക്സാണ്ടർ, അദ്ദേഹത്തെക്കുറിച്ച് കേവലം 27 വയസ്സ് മാത്രം പ്രായമുള്ള തിമോത്തിയോസിന് പൗലോസ് റോമൻ കാരാഗൃഹത്തിൽ കിടന്നുകൊണ്ട് ഈ എഫേസോസിലെ സഭയുടെ ശുശ്രൂഷകനായിരിക്കുന്ന തിമോത്തിയോസിന് ലേഖനം എഴുതുമ്പോൾ അദ്ദേഹം പറയുകയാണ്, ആരും നിന്റെ യൗവനം തുച്ഛീകരിക്കരുത്, വാക്കിലും നടപ്പിലും സകലത്തിലും നിന്നെ തന്നെ മറ്റുള്ളവർക്ക് മാതൃകയായി കാണിക്കുക, വചനം പ്രസംഗിക്കുക, സമയത്തും അസമയത്തും ഒരുങ്ങിയിരിക്കുക. ആരും നിന്നെക്കുറിച്ച് ഒരു ദുർവർത്തമാനവും പ്രചരിപ്പിക്കാൻ അവസരമുണ്ടാകണം, നിന്റെ യൗവനത്തെ തുച്ഛീകരിക്കാതെ വേണം, നീ നിന്നെ തന്നെ ചെയ്യണം, സൂക്ഷിച്ചുകൊള്ളണം എന്ന് പറഞ്ഞ ശേഷം പറയുകയാണ്, ചെമ്പുപണിക്കാരൻ അലക്സാണ്ടർ എനിക്ക് വളരെ ദോഷം ചെയ്തു, അവന്റെ പ്രവൃത്തിക്ക് തക്കവണ്ണം ദൈവം അവനോട് പകരം ചെയ്യട്ടെ എന്ന് പറഞ്ഞു. നോക്കുക, ട്രച്ചറി, ഒറ്റിക്കൊടുക്കൽ. 9 ഭീഷണി. ഞാനിവിടെ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്. ഈ പൗലോസ് അവിടെ ഈ ചെമ്പുപണിക്കാരൻ എനിക്ക് വളരെയേറെ ദോഷം ചെയ്തു എന്നതിന് ഉപയോഗിച്ചിരിക്കുന്ന ഭാഗത്ത് ഉപയോഗിക്കുന്ന ഗ്രീക്ക് വാക്യം പരിശോധിച്ചു. എൻഡ്യൂക്ടമി എന്ന് പറയുന്നൊരു വാക്കാണ്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ധാർമ്മിക സദാചാര ജീവിതത്തെക്കുറിച്ച് അപവാദം പറഞ്ഞ അധികാരസ്ഥന്മാരെ വിശ്വസിപ്പിക്കുക എന്നാണ്. ജനത്തെ വിശ്വസിപ്പിക്കുക. ഒരു മനുഷ്യനെ തറപറ്റിക്കാൻ എല്ലാ മാർഗവും നോക്കിയിട്ട് ഒത്തില്ലെങ്കിൽ സാത്താൻ നോക്കുന്ന ഏറ്റവും ഒടുവിലത്തെ മാർഗമാണ് അവനിൽ ഭയമുണ്ടാക്കി അപമാന ഭീതി ഉണ്ടാക്കി അവനെ നശിപ്പിക്കാൻ ശ്രമിക്കുക എന്നുള്ളത്. ഈ 9 നിലയിലുള്ള ശത്രുതയും നെഹെമ്യാവിനും അവന്റെ ആളുകൾക്കും യെരൂശലേമിന്റെ മതിലിന്റെ പണിക്കെതിരെ ഉണ്ടായി. എന്നാൽ നാം വായിക്കുന്നത് യഹോവ അവരോടുകൂടെ ഉണ്ടായിരുന്നുകൊണ്ട് ദൈവം അവരുടെ കാര്യം സാധിപ്പിച്ചു എന്നാണ്. യോസേഫിനെ കുറിച്ച് പറയുമ്പോൾ ഒരു വാക്ക് ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞിട്ടുണ്ട്, യഹോവ അവനോടുകൂടെ ഉണ്ടായിരുന്നതുകൊണ്ട് അവൻ പോയിടത്തൊക്കെയും കൃതാർത്ഥനായി. നമ്മുടെ കർത്താവ് പറഞ്ഞെന്താണ്? ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട്. He's a God, he's God is he's Elohi Shammah. അതായത് അവനെ കൂടെ ഇരിക്കുന്ന ദൈവമാണ്. ഈ നെഹമ്യാവിന് ഇത്ര ശക്തമായ എതിർപ്പ് ദൈവം നിയോഗിച്ച ശുശ്രൂഷയ്ക്കായി യെരൂശലേമിലേക്ക് വന്നപ്പോൾ തന്റെ ദൈവജനത്തിന്റെ ഇടയിൽ തന്നെ ഇത്ര എതിർപ്പ് നെഹമ്യ അഭിമുഖീകരിച്ചുകൊണ്ടാണ് ഈ കോട്ട പണിത് ഉയർത്തിയതെങ്കിൽ കർത്താവിന്റെ പേരിലാക്കുന്ന നമുക്ക് ഓരോരുത്തർക്കും സമാനമായ അല്ലെങ്കിൽ ഇതിനേക്കാൾ കുറെ കൂടെ ഭീതിജനകമായ പോരാട്ടങ്ങൾ ഉണ്ടാവാം. എന്നാൽ നമുക്ക് വേണ്ടി പോരാടുന്നവൻ കയ്യിൽ പിടിച്ച വാളുമായി നമുക്ക് മുമ്പിൽ നിൽക്കുന്നതുകൊണ്ട് കർത്താവ് നമ്മെ സഹായിക്കും. നമ്മെക്കുറിച്ച് ദൈവം ആഗ്രഹിച്ച വേല തികപ്പാൻ സ്വർഗം നമുക്ക് കൃപ തരും. ഈ ചിന്തകൾ നമുക്കേവർക്കും അനുഗ്രഹമായി തീരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. ദൈവം ഏവരെയും അനുഗ്രഹിക്കട്ടെ. ക്രിസ്തുവിൽ നിങ്ങളുടെ കൂട്ടു സഹോദരൻ സുവിശേഷൻ Titus from India. Thank you. God bless you.